Dhirubhai Ambani സ്കൂളിലാണ് പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃത പഠിക്കുന്നത്. ഷാറൂഖ് ഖാൻ, aishwaryarai, കരീന കപൂർ, ഷാഹിദ് കപൂർ തുടങ്ങിയ താരങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ കൂടിയാണിത്. ലക്ഷങ്ങളാണ് സ്കൂളിലെ വാർഷിക ഫീസ്. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തുവന്ന് ചർച്ചയായതുമാണ്. ധീരുഭായ് അംബാനി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വാർഷിക ഫീസായി 9,65,000 രൂപയാണ് നൽകേണ്ടത്. അതായത് താരങ്ങളെയും ബിസിനസ് ഭീമന്മാരെയും സംബന്ധിച്ച് ഇത് വലിയ തുകയൊന്നുമല്ല, ചെറിയ ഒരു തുക മാത്രമാണ്. എന്നാൽ 10 ലക്ഷം രൂപ കൊടുത്ത് dhirubaiambanischoolan പോലുള്ള വലിയ സ്കൂളുകളിൽ മക്കൾക്ക് ഒരു സീറ്റ് ഉറപ്പിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നടപ്പാകണമെന്നില്ല. കാരണം ചെലവ് താങ്ങാനാകില്ല എന്നാണ് പറയുന്നത്. അതായത് പ്രൈമറി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴും കോടികൾ ചെലവാകും. മാത്രമല്ല, ഈ വിദ്യാലയത്തിൽ പഠിക്കാൻ അഡ്മിഷൻ ലഭിക്കാൻ ഫീസ് മാത്രം കണ്ടെത്തിയാൽ പോരാ, സീറ്റുറപ്പിക്കാൻ ഭീമമായ തുക ഡൊണേഷനായി നൽകേണ്ടി വരും. 50 ലക്ഷത്തിന് മുകളിൽ വന്നേക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. സീറ്റ് പണം കൊടുത്തു വാങ്ങിയാലും പഠിപ്പിക്കുന്നവരെല്ലാം മിടുക്കന്മാരാകണമെന്നില്ല. പക്ഷേ ഇവിടെ പഠിച്ചിറങ്ങുന്ന ഏതൊരു കുട്ടികൾക്കും കിട്ടുന്ന എക്സ്പോഷർ മറ്റുള്ളവർക്ക് പലപ്പോഴും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അതായത് ഇവിടെ പഠിച്ചിറങ്ങുന്ന ഏതൊരു വിദ്യാർത്ഥിയും ജോബ് ഇന്റർവ്യൂകൾക്കിരുന്ന് ജോലി നേടാൻ പോകുന്നവരാകാനും സാധ്യതയില്ല. പകരം ഇവരായിരിക്കും ജോലി നൽകുന്നവർ. അങ്ങനെയാണ് ഇവിടെയുള്ള അധ്യാപകർ വിദ്യാർത്ഥികളെ പരുവപ്പെടുത്തുന്നത്. കമ്പനി സിഇഒ, സംരംഭകർ തുടങ്ങിയ നേതൃനിരയിലേക്ക് ഇവർ പെട്ടെന്ന് തന്നെ വളരുമെന്ന് ഉറപ്പാണ്. കാരണം ഇവരുടെ പഠനരീതി അത്രത്തോളം മികച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് താരങ്ങളും ബിസിനസ്സുകാരും ഇത്രയധികം ഫീസുകൾ നൽകി തന്റെ കുട്ടികളെ ഇവിടെ പഠിക്കാൻ വിടുന്നത്. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.